എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ Soumya Sarin ആണ്. ഇന്ന് രാവിലെ തന്നെ ഉണർന്നത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്ത കേട്ടിട്ടാണ്. മൂന്ന് സിസേറിയൻ സെക്ഷൻ കഴിഞ്ഞ ഒരു യുവതി നാലാമത്തെ പ്രഗ്നന്റ് ആയിരിക്കുകയായിരുന്നു. ഭർത്താവ് ഏതൊക്കെയോ ചികിത്സാ രീതികളുടെ ഇൻഫ്ലുവൻസ് മൂലമോ എന്തോ അറിയില്ല, യൂട്യൂബ് വഴി നോർമൽ സുഖപ്രസവം സാധ്യമാവുമെന്ന് പറഞ്ഞ് ഈ ഈ ഭാര്യയ്ക്ക് വൈദ്യസഹായം നൽകാതിരിക്കുകയും സ്വന്തം വീട്ടിൽ യൂട്യൂബ് നോക്കി പ്രസവം നടത്തുകയും ചെയ്തു. അതിന്റെ ഫലമായിട്ട് ആ അമ്മയും കുഞ്ഞും മരണപ്പെട്ടു. ഈ വാർത്തയാണിത് തിരുവനന്തപുരത്ത് സമീപ പ്രദേശത്ത് എവിടെയാണ് സംഭവിച്ചിരിക്കുന്നത്. സോ വളരെ എനിക്ക് അത്ഭുതം തോന്നി. കാരണം നമ്മുടെ നാട് ഇത്രത്തോളമൊക്കെ പുരോഗമിച്ചു, അല്ലെങ്കിൽ നമ്മൾ ഇത്രത്തോളമൊക്കെ വിദ്യാഭ്യാസപരമായി മുന്നിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോഴും ഇത്തരത്തിലുള്ള കാടൻ പ്രവർത്തികൾ ഇന്നും നമുക്കിടയിൽ നിലനിൽക്കുന്നു, ഇത്തരത്തിലുള്ള ആളുകൾ ഇന്നും നമുക്കിടയിൽ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് വളരെയധികം സങ്കടകരമായിട്ടൊരു വസ്തുതയാണ്. സോ കുറെ ആളുകൾ എന്നോട് മെസ്സേജ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളിങ്ങനെ സിസേറിയന് ശേഷം സോ നോർമൽ പ്രസവം കഴിഞ്ഞവരെ കണ്ടിട്ടുണ്ട്, സോ ഇതിലെന്താണ് പ്രശ്നം പറ്റിയത്, എന്തുകൊണ്ടാണ് ഈ അമ്മയും കുഞ്ഞും മരിച്ചത്? ശരിയാണ്, സിസേറിയൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നോർമൽ പ്രസവം സാധ്യമാണ്, എന്നാൽ ഇത് എല്ലാവരിലും സാധ്യമല്ല. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് സിസേറിയൻ സെക്ഷന് ശേഷം ഏതൊക്കെ ആളുകളിൽ നമുക്ക് നോർമൽ പ്രസവം വേണമെങ്കിൽ ട്രൈ ചെയ്യാം, ഏതൊക്കെ ആളുകളിൽ ട്രൈ ചെയ്യാൻ പാടില്ല. ഈ അമ്മയുടെ ചില ഹിസ്റ്ററികൾ ഞാൻ വായിച്ചു. ഒരു കാരണവശാലും നോർമൽ പ്രസവം ട്രൈ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു ഈ അമ്മ. കാരണം മൂന്ന് സിസേറിയൻ സെക്ഷൻ കഴിഞ്ഞതാണ്. അതിൽ തന്നെ അവസാനത്തെ സിസേറിയൻ, ഏറ്റവും ലാസ്റ്റ് കുട്ടിയുടെ സിസേറിയൻ കഴിഞ്ഞത് ഒരു വർഷം പോലും കഴിഞ്ഞിട്ടില്ലത്രേ. സോ ഒരു കാരണവശാലും നോർമൽ ഡെലിവറി ട്രൈ ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്ത്രീയായിരുന്നു. അവരിലാണ്, അതും ഒരു ആശുപത്രിയിൽ പോലുമല്ല, സ്വന്തം വീട്ടില് യൂട്യൂബ് നോക്കിയിട്ട്. എന്താണ് ഇതൊക്കെ പറയുക, കഷ്ടം എന്നല്ലാതെ സഹതപിക്കാനല്ലാതെ ഒന്നും സാധിക്കില്ല. സോ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. സിസേറിയൻ എന്ന് പറയുന്നത് എന്താണ്? ഇപ്പോ നമുക്ക് നോർമൽ ഡെലിവറിക്ക് ഒരു നമ്മളൊരു ഞാൻ എന്റെ ഡെലിവറി നോർമൽ ഡെലിവറി ആയിരുന്നു. അപ്പൊ ഞാൻ എന്റെ ഒരു എക്സ്പീരിയൻസ് തന്നെ പറയാം. സോ നമ്മളൊരു ഡെലിവറിക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് ഗൈനക്കോളജിസ്റ്റ് പലപ്പോഴും നമ്മുടെ പ്രൈവറ്റ് പാർട്ടുകൾ എക്സാമിൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പെൽവിസ് എന്ന് പറയുന്ന, അതായത് ഒരു കുഞ്ഞ് പുറത്തേക്ക് വരേണ്ട നമ്മുടെ ഇടുപ്പെല്ലിന്റെ ഭാഗമാണ് പെൽവിസ്. ഈ പെൽവിസിന് നമ്മുടെ സ്ത്രീകൾക്ക് പലതരത്തിലുള്ള പെൽവിസുകളുണ്ട്, പല ആകൃതിയിലും ഷേപ്പിലുമുള്ള പെൽവിസുകളുണ്ട്. പക്ഷേ ചില ടൈപ്പ് പെൽവിസുകളിൽ ഈ കുഞ്ഞിന് പുറത്തേക്ക് വരാൻ വളരെയധികം സ്ഥലം കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ സാധാരണ പ്രസവം നടക്കാനുള്ള സാധ്യത തുലവും തുച്ഛമായിരിക്കും. അങ്ങനെയുള്ള, അതായത് സി പി ഡി എന്നൊക്കെ പറയും അതിന്. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഞാൻ അതിന്റെ മെഡിക്കൽ ടേംസിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾ ഇത്രയും മനസ്സിലാക്കുക, എല്ലാ സ്ത്രീകളിലും എന്തുകൊണ്ടാണ് സാധാരണ പ്രസവം സാധ്യമാകാതെ വരുന്നത് എന്നുള്ളത് ഉത്തരമാണ്. ഓരോ സ്ത്രീകളിലും ഓരോ ടൈപ്പ് പെൽവിസ് ആയിരിക്കും. അതിൽ ചില ടൈപ്പ് പെൽവിസുകളിൽ കുട്ടിക്ക് വരാനുള്ള ആ രണ്ട് ഇടുപ്പെല്ലിന്റെ ഇടയിലുള്ള ഭാഗം നല്ല വിസ്തൃതമായിരിക്കും. അപ്പൊ അതുകൊണ്ട് കുട്ടിക്ക് താഴേക്ക് വരാൻ നല്ല സ്ഥലം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള സ്ത്രീകളിൽ നമുക്ക് നോർമൽ ഡെലിവറി ട്രൈ ചെയ്യാവുന്നതാണ്. എന്നാൽ ചില സ്ത്രീകളുടെ പെൽവിസ് ഇങ്ങനെ ആയിരിക്കില്ല. എല്ലുകൾക്കിടയിലുള്ള ഭാഗം വളരെ വളരെ നാരോ ആയിരിക്കും. ഒരു കുഞ്ഞിന് ഇറങ്ങി വരാനുള്ള സ്ഥലം അവർക്ക് ജന്മനാ തന്നെ അവരുടെ ഇടുപ്പിലുണ്ടാവില്ല. സോ അങ്ങനെയുള്ള സ്ത്രീകളിലാണ് നമ്മൾ പലപ്പോഴും ഇതൊക്കെ പലപ്പോഴും ആ ഡെലിവറി അടുക്കുന്ന സമയത്താണ് നോക്കുക കേട്ടോ. അതായത് ആദ്യമേ പറയാനൊന്നും പറ്റില്ല നിങ്ങൾ നോർമൽ ഡെലിവറി ആവോ സിസേറിയൻ ആവോ എന്നൊക്കെ. പക്ഷേ ഡെലിവറി സ്ത്രീകൾക്കറിയാം, ഡെലിവറിക്ക് കിടക്കുന്ന സമയത്ത് നമ്മൾ ലേബർ റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ അസസ് ചെയ്യും. നമ്മുടെ ഉൾഭാഗത്ത് കൈകളിട്ടിട്ട് ഗൈനക്കോളജിസ്റ്റ് അസസ് ചെയ്യും. ഈ അസസ് ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞിന് താഴത്തേക്ക് വരാനുള്ള സ്ഥലം നമ്മുടെ ഇടുപ്പലിന്റെ ഇടയിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ അവർ പറയും ഇത് സി പി ഡി കേസാണ്, ഇത് നോർമൽ ഡെലിവറിക്ക് വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് സിസേറിയൻ എടുക്കണം എന്ന് പറയും. ചിലപ്പോൾ കുഞ്ഞിന്റെ കിടപ്പ്, ഇപ്പൊ കുഞ്ഞ് തല താഴെയും ആയിട്ടാണ് നോർമലി കിടക്കേണ്ടത്, ഇങ്ങനെയല്ല, തല മേലെയാണ്, അല്ലെങ്കിൽ കുഞ്ഞ് ഇങ്ങനെ ട്രാൻസ്വേഴ്സ് ആയിട്ട് തല സൈഡിലും കാല് സൈഡിലും ആയിട്ടാണ് കിടക്കുന്നത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലും നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ സിസേറിയൻ സെക്ഷനിലേക്ക് പോകേണ്ടി വരും. അപ്പോ സിസേറിയൻ വേണോ നോർമൽ ഡെലിവറി വേണോ എന്ന് ഫസ്റ്റ് ഡെലിവറിയിൽ ഡിസൈഡ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ നോക്കിയാണ്. എന്നാൽ നമുക്ക് രണ്ടാമത്തെ ഡെലിവറി വരുന്ന സമയത്ത് ആദ്യത്തെ സിസേറിയൻ ആണ്, രണ്ടാമത്തെ ഡെലിവറി നമുക്ക് നോർമൽ ഡെലിവറി ആകണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ അത് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഗൈനക്കോളജിസ്റ്റിന്റെ അഭിപ്രായം എടുത്തതിന് ശേഷം മാത്രം, അവരുടെ കംപ്ലീറ്റ് ഒരു എന്താ അവരായിരിക്കണം അത് ഡിസൈഡ് ചെയ്യുന്നത്. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് പറയാം, ഓക്കെ. പക്ഷെ അതിന് നിങ്ങൾക്ക് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് അവരാണ് തീരുമാനിക്കേണ്ടത്. അത് എന്ത് വെച്ചിട്ടാണ് തീരുമാനിക്കുക? ഇപ്പോ മുന്നത്തെ ഡെലിവറിയിൽ സി പി ഡി, അതായത് ഈ പറയുന്ന രീതിയിൽ പെൽവിസിന്റെ പ്രോബ്ലം ആയിരുന്നു എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഡെലിവറിയിലും അതേ രീതിയിൽ ആ പ്രശ്നമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു കാൻഡിഡേറ്റിനെ നമുക്ക് രണ്ടാമത് നോർമൽ ഡെലിവറിക്ക് വെക്കാൻ സാധിക്കില്ല. എന്നാൽ ഈ ഒരു പെൽവിസിന്റെ പ്രശ്നം കൊണ്ടല്ലാത്ത പല കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ ആദ്യം സിസേറിയൻ നടത്തിയിട്ടുണ്ടാവും. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ കുട്ടിയുടെ ചിലപ്പോൾ കുട്ടിയുടെ കഴുത്തിൽ കോഡ് ചുറ്റിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുട്ടി ഗർഭാവസ്ഥയിൽ തന്നെ മെക്കോണിയം, അതായത് മഷി കളഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ കുട്ടിയുടെ ഹാർട്ട് ബീറ്റിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ പെട്ടെന്ന് കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുട്ടിയുടെ കിടപ്പ് ശരിയല്ലാത്തത് കൊണ്ടായിരിക്കും. അങ്ങനെ അമ്മയുടേതല്ലാത്ത ചില കാരണങ്ങൾ കൊണ്ട് നമുക്ക് ചിലപ്പോൾ സിസേറിയൻ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവും ആദ്യത്തെ ഡെലിവറിയിൽ. അങ്ങനെയുള്ള കാൻഡിഡേറ്റിന് രണ്ടാമത്തെ ഡെലിവറിയിൽ പെൽവിസ് അസസ് ചെയ്യുമ്പോൾ പെൽവിസിന് അത്യാവശ്യം വിസ്തൃതമായ സ്ഥലമുണ്ട് എന്നുണ്ടെങ്കിൽ, അത് മാത്രമല്ല ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞ് മിനിമം പതിനെട്ട് മാസം മുതൽ, അതായത് ഒന്നര വർഷം മുതൽ രണ്ട് വർഷം വരെ കഴിയും വേണം. അതായത് നിങ്ങളൊരു സിസേറിയൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരു യൂട്രസിന്റെ മേലെ കത്തി കൊണ്ട് ഒരു ഇൻസിഷൻ ഇട്ട് യൂട്രസ് കംപ്ലീറ്റ് പിളർന്നിട്ടാണ് ഒരു കുഞ്ഞിനെ പുറത്തെടുക്കുന്നത്. അതിനുശേഷം യൂട്രസ് തുന്നിക്കൂട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. സോ യൂട്രസിന്റെ ഭിത്തികളുടെ ശക്തി പണ്ടത്തെ അത്ര ഉണ്ടാവില്ല. നമ്മളൊരു തുണി കീറിയിട്ട് തുന്നി വെച്ച് കഴിഞ്ഞാൽ ആ മുന്നേ ഉണ്ടായിരുന്ന തുണിയുടെ അത്ര ശക്തി ഉണ്ടാവുമോ? നിങ്ങൾ കുറച്ച് ചെറിയൊരു പ്രഷറിൽ തന്നെ അത് കീറി വരില്ലേ? അതേ പറഞ്ഞ പോലെ തന്നെ ഒരു സിസേറിയൻ ചെയ്യുന്ന സമയത്ത് യൂട്രസിൽ ഇൻസിഷൻ ഇട്ടിട്ട് അത് വീട് നല്ല വൃത്തിയായിട്ട് തുന്നി വെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിന്റെ അർത്ഥം മുമ്പ് ഉണ്ടായിരുന്ന യൂട്രസിന്റെ ഭിത്തിയുടെ അത്ര ശക്തി ഇതിനില്ല എന്നാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. സോ കുറച്ച് സമയം അതിന് ഹീൽ ചെയ്യാനും ആ യൂട്രസിന് പഴയ ശക്തിയിലേക്ക് തിരിച്ചു വരാനും ഇത് കംപ്ലീറ്റ് ഉണങ്ങി വൃത്തിയാവാനും ഒക്കെ ഒരു രണ്ട് വർഷം സമയമെങ്കിലും എടുക്കും. സോ ആദ്യത്തെ സിസേറിയൻ കഴിഞ്ഞ് അത്യാവശ്യം ഒരു രണ്ട് വർഷത്തെങ്കിലും മിനിമം ഗ്യാപ്പ് ഉണ്ട്. ഇപ്പോ കുട്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കുട്ടിയുടെ തലയൊക്കെ താഴെയാണ്, അമ്മയ്ക്ക് പെൽവിസിനൊക്കെ നല്ല വിസ്തൃതമായ സ്ഥലമുണ്ട്. അങ്ങനെയൊക്കെ ഗൈനക്കോളജിസ്റ്റ് കുറേ കാര്യങ്ങൾ നോക്കിയിട്ടാണ് രണ്ടാമത്തേത് വി ബാക്ക് എന്നാണ് ഇതിന് പറയുക. V VBAC, vaginal delivery after caesarean section. Okay, അതിനെയാണ് വി ബാക്ക് എന്ന് പറയുന്നത്, vaginal delivery after Vaginal birth after caesarean section, V B A C, vaginal birth after caesarean section. അതാണ് ഒരു തവണത്തെ സിസേറിയന് ശേഷം അടുത്തത് നമ്മൾ നോർമൽ ഡെലിവറി ആക്കുന്നതിന് പറയുക. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളെ നമ്മൾ T O L A C എന്ന് പറയുന്ന, അതായത് trial of labour after caesarean section, ഒരു ട്രയലിന് വെക്കും. Trial of labour after caesarean section. അതായത് ഇവർക്ക് നോർമൽ ഡെലിവറിക്ക് നമ്മളൊരു അവസരം കൊടുക്കും, ഒരു ട്രയൽ. പക്ഷെ അത് എവിടെ? വീട്ടിലല്ല, യൂട്യൂബ് നോക്കിയിട്ടല്ല, ഒരു ലേബർ റൂമിൽ ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ കംപ്ലീറ്റ് സൂപ്പർവിഷനിൽ അവിടെ എല്ലാവിധ സൗകര്യങ്ങളും. കാരണം ഇവരെപ്പോ വേണമെങ്കിലും ഇവരുടെ കണ്ടീഷൻ മോശമായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവരെ സിസേറിയൻ എടുക്കേണ്ടി വരും. അപ്പൊ അതെല്ലാം തയ്യാറാക്കി വെച്ചിട്ടാണ് നമ്മൾ ഒരു കാൻഡിഡേറ്റിനെ ഇത്തരത്തിൽ എല്ലാ ക്രൈറ്റീരിയയും ഫുൾഫിൽ ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റിന് നമ്മളൊരു നോർമൽ ഡെലിവറി ഒരു ഗൈനക്കോളജിസ്റ്റ് ട്രൈ ചെയ്യുക. അതൊരു ഓപ്പറേഷൻ തിയേറ്റർ ഉള്ള സ്ഥലമായിരിക്കണം, എല്ലാവിധത്തിലുള്ള മെഡിക്കൽ എമർജൻസി ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരു I C U അടക്കമുള്ള സെറ്റപ്പിലാണ് നമ്മൾ ഇത് ട്രൈ ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലായില്ലേ? എന്നാൽ ചില പേഷ്യൻസിൽ ഒരു കാരണവശാലും ഇത് ട്രൈ ചെയ്യാൻ പറ്റില്ല. അത് ആരിലൊക്കെയാണ് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അവസാനത്തെ സിസേറിയൻ കഴിഞ്ഞിട്ട് പതിനെട്ട് ഒന്നര വർഷത്തിൽ താഴെ മാത്രം സമയം. ഞാൻ പറഞ്ഞില്ലേ അത് എന്തുകൊണ്ടാണെന്നുള്ളത്? കാരണം ആ വൂണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഹീൽ ചെയ്തിട്ടുണ്ടാവില്ല, പെട്ടെന്ന് തന്നെ അടുത്ത പ്രഗ്നൻസി ആയി. സോ നമ്മൾ ഇതിന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഈ വീബാക്കിന്റെ ഏറ്റവും വലിയൊരു കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന യൂട്രസിൽ ഇത്തരത്തിലൊരു സ്കാർ ഉള്ളത് കൊണ്ട് തന്നെ അതിന്റെ ശക്തി നോർമൽ യൂട്രസിന്റെ അത്ര ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിൽ ഒരു നോർമൽ ഡെലിവറിക്ക് വെക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? യൂട്രസ് ഇങ്ങനെ കൺട്രാക്ട് ചെയ്യും, കുട്ടിയെ പുറത്തേക്ക് തള്ളാൻ വേണ്ടി യൂട്രസ് കൺട്രാക്റ്റും റിലാക്സും ചെയ്യും. അപ്പൊ ഈ കൺട്രാക്റ്റും റിലാക്സും ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന തുന്നല് ചിലപ്പോൾ അങ്ങനെ അങ്ങ് പൊട്ടിന്ന് വരാം. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു അപകടം. സോ അവസാനത്തെ ഡെലിവറി കഴിഞ്ഞ് ഒന്നൊന്നര വർഷം പോലും ആയിട്ടില്ലാത്തൊരു സ്ത്രീയിൽ ഈ പറയുന്ന തുന്നല് പൊട്ടും. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളെ ഒരിക്കലും രണ്ടാമത്തെ അടുത്ത ഡെലിവറി സിസേറിയൻ സെക്ഷനിൽ വെക്കാൻ സാധിക്കില്ല. സോ അതൊന്ന്. രണ്ടാമത്തേത്, നാൽപ്പത് വയസ്സിൽ കൂടുതലുള്ള സ്ത്രീകൾ, അതായത് കുറച്ച് പ്രായ കൂടുതൽ സ്ത്രീകൾ, അവർക്ക് അല്ലെങ്കിൽ തന്നെ റിസ്ക് കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളെയും നമുക്കൊരിക്കലും ഇതിന് വെക്കാൻ സാധിക്കില്ല. മൂന്നാമത്തേത് മൾട്ടിപ്പിൾ സിസേറിയൻ സെക്ഷൻ. ഇപ്പൊ ഈ പറയുന്ന നമ്മുടെ ഈ സ്ത്രീ മൂന്ന് സിസേറിയൻ സെക്ഷൻ കഴിഞ്ഞ സ്ത്രീയാണ്. മൂന്ന് തവണ അവരുടെ യൂട്രസിനെ ഇത്തരത്തിൽ കീറിയിട്ടുണ്ട്. അതിൽ തന്നെ അവസാനത്തെ ഡെലിവറി, അവസാനത്തെ സിസേറിയൻ കഴിഞ്ഞിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. സോ അവരുടെ യൂട്രസിന്റെ അവസ്ഥ എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതിന് യാതൊരു തരത്തിലുള്ള കൺട്രാക്ഷനും റിലാക്സേഷനും സഹിക്കാനുള്ള ശക്തി ഉണ്ടാവില്ല, അത് പൊട്ടും. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയായിരിക്കും. അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലാണ് അതിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് അവരുടെ യൂട്രസ് റപ്ചർ ആയിട്ടുണ്ടായിരുന്നിരിക്കണം. കാരണം ഒരിക്കലും സിസേറിയൻ അല്ലെങ്കിൽ നോർമൽ ഡെലിവറി ട്രൈ ചെയ്യാൻ പാടില്ലാത്തൊരു കാൻഡിഡേറ്റ് ആയിരുന്നു ഈ മരിച്ചുപോയ അമ്മ. മൂന്ന് സിസേറിയൻ സെക്ഷൻ കഴിഞ്ഞ സ്ത്രീ. സോ മൾട്ടിപ്പിൾ സിസേറിയൻ സെക്ഷൻ കഴിഞ്ഞ സ്ത്രീകൾക്ക് ഒരു കാരണവശാലും ഇത്തരത്തിൽ വി ബാക്ക്, അതായത് vaginal birth after caesarean section നമ്മൾ ട്രൈ ചെയ്യാൻ വളരെ റിസ്ക്കിയാണ്, വളരെ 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 റിസ്ക്കിയാണ്. ഒരു ഡോക്ടർ ട്രൈ ചെയ്യാൻ പോലും പാടില്ലാത്ത കാര്യമാണ്. അതാണ് ഇവർ വീട്ടിൽ വെച്ചിട്ട് യൂട്യൂബ് ചാനൽ നോക്കിയിട്ടൊക്കെ ട്രൈ ചെയ്തിരിക്കുന്നത്. സോ ഈ കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് ഒരു കാരണവശാലും നമ്മൾ സിസേറിയൻ സെക്ഷൻ കഴിഞ്ഞ് വി ബാക്കിന് വെക്കാൻ പാടില്ലാത്ത കാൻഡിഡേറ്റ് ആയിരുന്നു. ഒന്നാമത് മൂന്ന് സിസേറിയൻ കഴിഞ്ഞ സ്ത്രീ, രണ്ടാമത്തേത് അവസാന സിസേറിയൻ കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും തികയാത്ത സ്ത്രീ. സോ അതുകൊണ്ടായിരുന്നിരിക്കണം ഈ സ്ത്രീയും കുഞ്ഞും മരിച്ചിട്ടുണ്ടാവുക. കാരണം ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ യൂട്രസ് പൊട്ടും, അമിതമായ രക്തസ്രാവം ഉണ്ടാവും. യൂട്രസ് പൊട്ടിക്കഴിഞ്ഞാൽ അറിയാലോ, കുഞ്ഞിനുള്ള രക്തവും അല്ലെങ്കിൽ ഓക്സിജനും എല്ലാം നിൽക്കും, കുഞ്ഞും മരിക്കും, അമ്മയും അമിത രക്തസ്രാവം മൂലം മരിക്കും. ഞാൻ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അധികവും യൂട്രസ് ആ സ്ത്രീയുടെ റപ്ചർ ചെയ്തിട്ടുണ്ടായിരിക്കും. സോ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊക്കെ ചെയ്ത് അത് ഭർത്താവല്ല ആരായാലും ശരി, ഇതിനൊക്കെ കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ട് അതിന് ശിക്ഷിക്കണം. കാരണം ഇത്ര ശാസ്ത്രമൊക്കെ ഇത്രയും പുരോഗമിച്ചു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തില് ആശാവർക്കർമാരും അവിടെയുള്ള എല്ലാ ഹെൽത്ത് ആക്ടിവിറ്റി ആക്ടിവിസ്റ്റുകളും ആളുകളും പഞ്ചായത്ത് പ്രവർത്തകരും ഒക്കെ അവിടെ പോയി അയാളുടെ കൈയും കാലും പിടിച്ചിട്ടും അയാൾ അതിന് സമ്മതിച്ചില്ല. എന്റെ ഭാര്യയുടെ കാര്യം നോക്കാൻ എനിക്കറിയാം എന്നുള്ളത്. നോക്കൂ, നിങ്ങളുടെ ഭാര്യ ഭർത്താവ് ആവട്ടെ, അത് അവര് നിങ്ങളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഭാര്യയെ കൊല്ലാനുള്ള അവകാശമൊന്നും നിങ്ങൾക്കില്ല ഇത്തരത്തില്. ആ പാവം സ്ത്രീയെ പറ്റി എനിക്ക് സങ്കടം തോന്നുകയാണ്. വായിച്ചപ്പോ എനിക്ക് കണ്ണ് നനഞ്ഞു. കാരണം ആ അവിടുത്തെ പഞ്ചായത്ത് അംഗം ആശാവർക്കറൊക്കെ പറഞ്ഞത് ആ സ്ത്രീക്ക് യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന്. അതായത് ഈ ഒരു നാലാമത്തെ പ്രസവം സാധാരണ പ്രസവമാക്കി ഈ ഭർത്താവ് പറയുന്ന രീതിയിൽ ചെയ്യാൻ യാതൊരു താല്പര്യവും ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ തന്നെ ഉപേക്ഷിക്കുമോ എന്നുള്ളത്, രണ്ടാം ഭാര്യയാണ്, തന്നെ ഉപേക്ഷിക്കുമോ ഉള്ള പേടിയിൽ, അതിന്റെ നിസ്സഹായാവസ്ഥയിലാണ് അത് സ്വയം മരണം വരിച്ചത്. അതിനറി ആ സ്ത്രീക്ക് അറിയുമായിരുന്നിരിക്കണം പാവം ഞാൻ മരിക്കാൻ പോവുകയാണെന്നുള്ളത്. എന്നിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ദുരവസ്ഥ, അതായത് തന്നെ ഉപേക്ഷിക്കുമോ എന്നുള്ള പേടിയിൽ ഈ ഭർത്താവിന്റെ ഈ കാടത്തത്തിന് ആ സ്ത്രീ കൂട്ടുനിന്നത്. എനിക്ക് ആ സ്ത്രീയോട് എത്രത്തോളം പാവം എന്ന് തോന്നുന്നുണ്ടറിയോ? നമ്മുടെ നാട്ടിലെ ഇപ്പോഴും ചില സ്ത്രീകളുടെ ഒരു ഒരു ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, വല്ലാത്തൊരു കഷ്ടം. അപ്പൊ ഈ മനുഷ്യനെയൊക്കെ ഉണ്ടല്ലോ, ഇതിന് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയൊന്നുമല്ല, ഇത് മനഃപൂർവ്വമുള്ള കരുതിക്കൂട്ടിയുള്ള നരഹത്യയാണ്. അപ്പൊ അത് അതിനനുസരിച്ചിട്ടുള്ള കേസെടുത്ത് അത്തരത്തിലുള്ളൊരു ശിക്ഷ ഈ ആൾക്ക് വാങ്ങിക്കൊടുക്കണം. ഇയാൾക്ക് മാത്രമല്ല, ഇതിന് ഇയാളെ പ്രേരിപ്പിച്ച ആളുകൾ, അതായത് പലതരത്തിലുള്ള ശാസ്ത്രീയമല്ലാത്ത ചികിത്സാ രീതികളും ഇയാൾ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇയാളെ മാത്രമല്ല, ഇയാളെ ഇതിന് പ്രേരിപ്പിച്ച, ഇതിനു വേണ്ട ഒരുക്കങ്ങൾ ചെയ്തു കൊടുത്ത ആൾക്ക് ആൾക്കാർക്ക് കൂടി കേസെടുത്ത് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ചെയ്യുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഓക്കെ, സോ കുറെ പേര് ചോദിച്ച ചോദ്യമായിരുന്നു, നോർമൽ ഡെലിവറി, ഒരു സിസേറിയൻ സെക്ഷന് ശേഷം നോർമൽ ഡെലിവറി സാധ്യമാണോ? സാധ്യമാണ്, എന്നാൽ എല്ലാ കേസുകളിലും സാധ്യമല്ല. ഏത് കേസിലാണ് സാധ്യം? സാധാരണ രീതിയിൽ ഒരു സിസേറിയൻ സെക്ഷൻ കഴിഞ്ഞ അത്യാവശ്യം അടുത്ത ഡെലിവറിക്ക് രണ്ട് വർഷത്തിൽ രണ്ട് വർഷമോ അല്ലെങ്കിൽ അതിലധികമോ ഗ്യാപ്പുള്ള, പെൽവിസ് എല്ലാം ഫേവറബിൾ ആയിട്ടുള്ള പെൽവിസ് ഉള്ള, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത ഗൈനക്കോളജിസ്റ്റ് അസസ് ചെയ്ത് നിങ്ങൾക്ക് നോർമൽ ഡെലിവറി ട്രൈ ചെയ്ത് നോക്കാം, അതും ട്രൈ ചെയ്ത് നോക്കാം എന്നേ പറയാൻ പറ്റൂ, ട്രയൽ ചെയ്ത് നോക്കാം എന്ന് പറയുന്ന കാൻഡിഡേറ്റ്സിന് മാത്രം നമുക്ക് നോർമൽ ഡെലിവറി സിസേറിയൻ സെക്ഷന് ശേഷം ട്രൈ ചെയ്യാം. ഞാൻ എത്രയോ ഡെലിവറികൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് സിസേറിയൻ കഴിഞ്ഞ് രണ്ടാമത്തെ നോർമൽ ഡെലിവറികൾ, എത്രയോ ഡെലിവറികൾ ഞാൻ എന്റെ ഈ ഒരു ചെറിയ കരിയറിൽ തന്നെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം വളരെ സേഫ് ആയിരുന്നു. പക്ഷേ അത് ഓപ്പറേഷൻ തിയേറ്ററുള്ള, I C U ഉള്ള ഗൈനക്കോളജിസ്റ്റുകളുടെ, ഒന്നിലധികം ഗൈനക്കോളജിസ്റ്റുകളുടെ സർവീസുള്ള അവരുടെ പ്രോപ്പർ മോണിറ്ററിംഗിലും സൂപ്പർവിഷനിലുമായിരുന്നു. അല്ലാതെ വീട്ടിൽ യൂട്യൂബ് ചാനൽ കണ്ടിട്ടായിരുന്നില്ല. ഈവൻ ഒരു ക്ലിനിക്കിൽ പോലും, അത് നിങ്ങൾ ക്ലിനിക്കിലോ നഴ്സിംഗ് ഹോമിലോ അങ്ങനെയുള്ള ചെറിയ ആശുപത്രികളിൽ പോലും ഇത് ട്രൈ ചെയ്യാൻ പാടില്ല. കാരണം അവിടെ I C യുവോ പെട്ടെന്ന് രക്തസ്രാവം വന്ന് പെട്ടെന്ന് ഒരു കോംപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ സിസേറിയൻ എടുക്കാനുള്ള ഒരു സജ്ജീകരണം ഇല്ലാത്ത ചെറിയ ആശുപത്രികളിൽ പോലും ദയവ് ചെയ്ത് നിങ്ങളിത് ട്രൈ ചെയ്യരുത് കേട്ടോ. അത്രയും സൗകര്യമുള്ള ആശുപത്രികളിലും അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഗൈനക്കോളജിസ്റ്റ് ഉള്ള സ്ഥലത്ത് മാത്രമേ നിങ്ങളിത് ട്രൈ ചെയ്യാൻ പാടൂ. ഒരിക്കലും ട്രൈ ചെയ്യാൻ പാടില്ലാത്തത് മൾട്ടിപ്പിൾ, രണ്ടിലധികം സിസേറിയൻ കഴിഞ്ഞവർ, അവസാനത്തെ സിസേറിയൻ സെക്ഷൻ കഴിഞ്ഞ് രണ്ട് വർഷം മിനിമം ഒന്നര വർഷമെങ്കിലും ആകാത്തവർ, പിന്നെ ഇത്തരത്തിൽ പെൽവിസ് ഫേവറബിൾ അല്ലാത്ത ആളുകൾ, വയസ്സായ നാൽപ്പത് വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾ, പിന്നെ ഒന്നുകൂടി ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ആ വലിയ കുട്ടി, ബിഗ് ബേബി, അതായത് ഒരു മൂന്നര കിലോനൊക്കെ വലിയ വലിയ കുട്ടി, അതും ഈ പറയുന്ന കുട്ടി വലുതാവണതിനനുസരിച്ചിട്ട് ചിലപ്പോൾ ഈ സ്കാർ പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. സോ ഇങ്ങനെയുള്ള കാൻഡിഡേറ്റിൽ ഒരു കാരണവശാലും നോർമൽ ഡെലിവറി ട്രൈ ചെയ്യാൻ പാടില്ല. നിർഭാഗ്യവശാൽ ഈ പറയുന്ന സംഗതികളിൽ ഒന്നിലധികം സംഗതികൾ ഉണ്ടായിരുന്ന സ്ത്രീയായിരുന്നു അവര്. ഒരു കാരണവശാലും നോർമൽ ഡെലിവറി ട്രൈ ചെയ്യാൻ പാടില്ലാത്ത ഒരു പാവമായിരുന്നു. അറിഞ്ഞുകൊണ്ട് ഇത് മരണമല്ല, ഇത് കൊലപാതകമാണ്. കൊലപാതക കുറ്റത്തിന് തന്നെ കേസെടുത്ത് ആ ഭർത്താവിനെയും അതിന് ഒത്താശ ചെയ്ത എല്ലാവരെയും ശിക്ഷിക്കണം എന്നുള്ളതാണ് എനിക്ക് ദയവ് ചെയ്തിട്ട് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയോടും നിയമ സംവിധാനത്തോടും അപേക്ഷിക്കാനുള്ളത് കേട്ടോ. അപ്പൊ ഇത്രയും ഇന്ന് പറയാനുള്ളൂ. മാക്സിമം പേരിലേക്ക് ദയവ് ചെയ്ത് ഇതൊന്ന് എത്തിക്കുക. നമ്മൾ ഈ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ പോലും ആളുകൾ ഇത്തരത്തിൽ പഠിപ്പും വിവരമുള്ള ആളുകളും ഇത്തരത്തിൽ, എനിക്ക് എത്രയോ അനുഭവമുണ്ട് കേട്ടോ, എത്രയോ അനുഭവമുണ്ട്. നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ പോലും പല കപട വൈദ്യന്മാരുടെ ഭാഗത്ത് പോയിട്ട് ഇത്തരത്തിൽ നോർമൽ ഡെലിവറി ട്രൈ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് വാട്ടർ ബർത്ത് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പല കപടന്മാരുടെ കയ്യിൽ പോയി വീണ് പല അപകടങ്ങളിലും ചാടിയ കേസുകളെ എനിക്ക് പേഴ്സണലി അറിയാം. അവരെല്ലാം നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നല്ല പഠിപ്പും വിവരമുള്ള ആളുകളായിരുന്നു. സോ ദയവ് ചെയ്ത് ഇത് എല്ലാവരിലേക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കണം. നമുക്ക് സാധിക്കുമോ എന്നുള്ള ക്വസ്റ്റിന് സാധിക്കും, എന്നാൽ അതിന്റെ ക്ലോസുകൾ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൃത്യമായ ആളുകളിലേക്ക് എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. ഓക്കെ, സോ ഇനിയെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള ഒരു ഇൻസിഡന്റ് കേൾക്കാൻ ഇട വരാതിരിക്കട്ടെ. ആ കുഞ്ഞിനും അമ്മയ്ക്കും നിത്യശാന്തി നേരാനേ നമുക്ക് ഇപ്പൊ സാധിക്കുകയുള്ളൂ. ദയവ് ചെയ്ത് ഇനിയെങ്കിലും നമുക്കിത് ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കാം. Okay, thank you.